എയർ ഇന്ത്യ ജീവനക്കാരുടെ അപ്രതീക്ഷിതമായ രാജ്യവ്യാപക പണിമുടക്ക് ഇന്ന് പ്രവാസി യാത്രക്കാരടക്കം ആയിരക്കണക്കിന് യാത്രക്കാരെ തീരെ ദുരിതത്തിലാക്കിയ വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടായിട്ടുള്ള ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം നമുക്ക് പറയാനുള്ളത്. ദുബായിലേക്കും റാസൽ ഖൈമയിലേക്കും അബുദാബിയിലേക്കും ജിദ്ദ, ദോഹ, ബെഹ്റിൻ എന്നുവേണ്ട വിവിധ രാജ്യങ്ങളിലേക്ക് പറക്കേണ്ടിയിരുന്ന, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകേണ്ടിയിരുന്ന യാത്രക്കാരെ എല്ലാം ദുരിതത്തിലാഴ്ത്തിയാണ് എയർ ഇന്ത്യയുടെ അപ്രതീക്ഷിത രാജ്യവ്യാപക സമരമുണ്ടായത്. അലവൻസുകൾ കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജീവനക്കാർ, മുതിർന്ന ജീവനക്കാരടക്കം ഇന്ന് കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്ത് പണിമുടക്കിയത്. ഇത് എയർ ഇന്ത്യയുടെ ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകളടക്കം എഴുപതോളം സർവീസുകളെ കാര്യമായി ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ടോട്ടൽ കണക്കുകൾ അല്പം കൂടി വൈകിയതിനു ശേഷം മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. എങ്കിലും ഇന്ന് യാത്രയ്ക്കായി വിമാനത്താവളങ്ങളിൽ എത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ടാണ് വിമാനം റദ്ദാക്കുകയോ റീഷെഡ്യൂൾ ചെയ്യുകയോ ഒക്കെ ചെയ്തതായിട്ടുള്ള അറിയിപ്പ് ലഭിക്കുന്നത്. ചിലർക്കൊക്കെ ടിക്കറ്റുകൾ നാളേക്ക് റീഷെഡ്യൂൾ ചെയ്ത് നൽകിയിട്ടുണ്ട്. മറ്റു ചിലർക്ക് അങ്ങനെയും സൗകര്യം ലഭിച്ചില്ല എന്നുള്ള പരാതിയുണ്ട്. എന്തായാലും യാത്രക്കാരെ അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലാക്കുന്നതായി ഈ സമരവും അതുമായി ബന്ധപ്പെട്ട നടപടികളും എന്നുള്ള ഒരു കാര്യമാണ് ഇന്നിപ്പോ ആദ്യം പറയാനുള്ളത്. സംഭവത്തെക്കുറിച്ച് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പല വിമാനത്താവളങ്ങളിലും യാത്രക്കാർ പ്രതിഷേധിക്കുന്നതടക്കമുള്ള രംഗങ്ങളും കാണാമായിരുന്നു. എന്തായാലും വിസ മാറ്റം അടക്കം ഇന്ന് ജോലിക്ക് കയറേണ്ടവരടക്കം അങ്ങനെയുള്ള അത്യത്യാവശ്യവുമായി യാത്ര ചെയ്യാനെത്തിയ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി ദുരിതമായിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അനിശ്ചിതാവസ്ഥയുമാണ് എയർ ഇന്ത്യയുടെ ഇന്നത്തെ സമരം നൽകിയതെന്നുള്ളതാണ് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്. വിഷമിപ്പിക്കുന്ന ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ തുടരെ പങ്കുവെക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഷാർജയിൽ നിന്ന് അത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള മറ്റൊരു സംഭവം കൂടി ഇന്ന് പങ്കുവെക്കാനുണ്ട്. കാറിനുള്ളിൽ ശ്വാസം മുട്ടി ഏഴു വയസ്സുകാരൻ മരണമടഞ്ഞ ഒരു വാർത്തയാണ് ഷാർജ അൽ ഷഹാബ ഏരിയയിൽ നിന്നും നമുക്ക് പങ്കുവെക്കാനുള്ളത്. ബംഗ്ലാദേശി സ്വദേശിയാണ് കുട്ടി. സ്കൂളിലേക്ക് പോയ കുട്ടിയാണ് കാറിനുള്ളിൽ ശ്വാസം മുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബംഗ്ലാദേശുകാരനായ പിതാവ് തന്റെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ ഒരു വനിതാ ഡ്രൈവർക്ക് കോൺട്രാക്ട് നൽകി ഏർപ്പാടാക്കിയിരിക്കുകയായിരുന്നു. ഇവരെ സാധാരണ പോലെ കുട്ടികളെയും കയറ്റി സ്കൂളിലേക്ക് എത്തിച്ചു. കുട്ടികളെല്ലാവരും ഇറങ്ങിയോ എന്ന് ഡ്രൈവർ ശ്രദ്ധിച്ചില്ല. ഏഴു വയസ്സുകാരൻ കാറിൽ തന്നെ തുടർന്നു. ഡ്രൈവർ ശ്രദ്ധിക്കാതെ വാഹനം ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർക്ക് ചെയ്ത് പൂട്ടി അവർ പോവുകയും ചെയ്തു. സ്കൂൾ സമയം കഴിഞ്ഞ് അവർ തിരികെ എത്തിയപ്പോഴാണ് വാഹനത്തിനുള്ളിൽ ശ്വാസം മുട്ടി മരിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. ചലനമറ്റ നിലയിൽ കുട്ടിയെ കണ്ടെത്തിയതിനെ തുടർന്ന് കുട്ടിയെ അൽഖാസിമി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചുവെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോ അറിയിക്കുന്നത് അല്ലെങ്കിൽ സൂചന നൽകുന്നത് ഈ കുട്ടികളുടെ രക്ഷിതാവ് വനിതാ ഡ്രൈവർക്കെതിരെ യാതൊരു പരാതിയും ഉന്നയിക്കുന്നില്ല എന്നുള്ള ഒരു തരത്തിലാണ്, അവരെ കുറ്റപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ള തരത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു.
പോലീസ് ഈ സംഭവത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ്, അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഈ മതിയായ ലൈസൻസോ മറ്റ് കോൺട്രാക്റ്റുകളോ ഒന്നുമില്ലാത്ത ഇത്തരത്തിലുള്ള ഡ്രൈവർമാരെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഏർപ്പെടുത്തുന്നത് അത്ര സേഫായിട്ടുള്ള ഒരു കാര്യമല്ല. മറിച്ച് എല്ലാവിധ സെക്യൂരിറ്റിയുമുള്ള സ്കൂൾ ബസ്സുകളടക്കമുള്ള സംവിധാനങ്ങൾ കുട്ടികൾക്കായി പ്രയോജനപ്പെടുത്തണം എന്നുള്ള ഒരു കാര്യമാണ് പോലീസ് രക്ഷിതാക്കളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഈ പറഞ്ഞ സംഭവത്തിൽ കൂടുതൽ അന്വേഷണ നടപടികളിലേക്കും കൂടുതൽ നടപടികളിലേക്കും പോലീസ് കടക്കുകയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. യു എ ഇയിൽ കഴിഞ്ഞ നാലു മാസമായി ഇന്ധനവിലയിൽ വർധനവാണ്, തുടർച്ചയായ വർധനവാണ് നമ്മൾ പ്രധാനമായും കണ്ടത്. അതിന്റെ അനന്തരഫലം എന്ന വണ്ണം ദുബായിൽ ടാക്സി ചാർജുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നതാണ് മറ്റൊരു വാർത്ത. കിലോമീറ്ററിന് പന്ത്രണ്ട് ഫിൽസിന്റെ വർധനവാണ് ഇപ്പോൾ Dubai ടാക്സി കമ്പനി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ കിലോമീറ്ററിന് ഒരു ദിർഹം തൊണ്ണൂറ്റിയേഴ് ഫിൽസ് ആയിരുന്നു ചാർജ് ഈടാക്കിയിരുന്നതെങ്കിൽ പന്ത്രണ്ട് ഫിൽസിന്റെ വർധന വന്നതോടെ ഇത് രണ്ട് ദിർഹം പൂജ്യം ഒൻപത് ഫിൽസ് എന്ന നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബർഷയിൽ നിന്നും Dubai വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഒരാൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം വരും. മൂന്ന് ദിർഹമാണ് സാധാരണ നൽകുന്ന ചാർജിൽ നിന്നും എക്സ്ട്രാ നൽകേണ്ടത്. അങ്ങനെയാണ് വർധന വന്നിരിക്കുന്നത്. കഴിഞ്ഞ നാലു മാസമായി യു എ ഇയിൽ ഇന്ധന വിലയിൽ വർധനവാണ് വന്നതെന്ന് നമ്മൾ പറഞ്ഞു. അതായത് കഴിഞ്ഞ ജനുവരിയിൽ സ്പെഷ്യൽ നയൻറ്റി ഫൈവ് പെട്രോളിന് ഏകദേശം രണ്ട് ദിർഹം എഴുപത്തി ഒന്ന് ഫിൽസ് ആയിരുന്നെങ്കിൽ ഇപ്പോ, അതായത് ഈ മെയ് മാസം മൂന്ന് ദിർഹം ഇരുപത്തിരണ്ട് ഫിൽസ് എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ആനുപാതികമായ വർധനവാണ് ദുബായിലെ ടാക്സി നിരക്കുകളിലും വന്നിട്ടുള്ളതെന്നാണ് ദുബായ് ടാക്സി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഈ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.